കർഷകരുടെ സമരം ആളിക്കത്തുകയാണ്. അതിനെ പൊളിക്കാൻ കേന്ദ്ര സർക്കാർ പല വഴികളും തേടുന്നുണ്ട്. ബി ജെ പിയുടെ മുന്നിലുള്ള മിഷൻ ഡൽഹി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൂർത്തിയാക്കണമെങ്കിൽ ആദ്യം കർഷക സമരം അടിച്ചമർത്തണമെന്ന് ബി ജെ പിക്ക് ഉത്തമ ബോധ്യമുണ്ട്. കാരണം ഡൽഹി തെരുവുകൾ കർഷകർ അടക്കി ഭരിക്കുമ്പോൾ സ്വസ്ഥമായി ബി ജെ പിക്ക് പ്രചാരണം നയിക്കാൻ സാധിക്കാതെ വരും. കോടതി വഴി സമരക്കാരെ പൂട്ടാനുള്ള നീക്കം പൊളിഞ്ഞ് വീണതിന്റെ ഞെട്ടൽ ബി ജെ പിക്കുണ്ട്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സത്യാഗ്രഹം ഇരിക്കുകയും കഴിഞ്ഞ ദിവസം മുതൽ ഡൽഹിയിലേക്ക് ജാഥ നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിവിധ കർഷക സംഘടന പ്രതിനിധികളായ സമരക്കാരെ ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി തള്ളിയതോടെയാണ് ആ നീക്കം പാളിയത്. ഇത്തരം അനാവശ്യ ഹർജികളുമായി സുപ്രീം കോടതിയെ സമർപ്പിക്കരുതെന്ന് കോടതി മുന്നറിയിപ്പും നൽകിയതോടെ കേന്ദ്ര സർക്കാർ ആകെ നാണക്കേടിലേക്കും വഴിമാറി. അതേസമയം കണ്ണീർവാതക പ്രയോഗവും പോലീസിന്റെ ബലപ്രയോഗവും മൂലം പരിക്ക് പറ്റിയ കർഷകരുടെ ചികിത്സയ്ക്കായി നിർത്തിവച്ച ഡൽഹി ചലോ മാർച്ചുമായി മുന്നോട്ടു പോകാൻ സമരസമിതി തീരുമാനിച്ചതോടെ ഡൽഹിയിൽ ഭരണം പിടിക്കാൻ ബി ജെ പി നന്നേ വിയർക്കേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒരു വർഷമായി സത്യാഗ്രഹ സമരം നടത്തുന്ന കർഷകരുടെ പ്രതിനിധികളായ നൂറ്റി ഒന്ന് പേരാണ് കഴിഞ്ഞ ദിവസം ഡൽഹി ചലോ എന്ന പേരിൽ പ്രതിഷേധ ജാഥ ആരംഭിച്ചത്. ഹരിയാന ദില്ലി അതിർത്തിയിൽ തന്നെ അവരെ പോലീസ് ബലമായി തടഞ്ഞു. സംയുക്ത കിസാൻ മോർച്ചയുടെയും കിസാൻ മസ്ദൂർ മോർച്ചയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന സമരം പഞ്ചാബ് ഹരിയാന അതിർത്തിയിലുള്ള ശംഭു ഖന്നൂരി അതിർത്തികളിൽ കേന്ദ്രീകരിച്ചാണ് സത്യാഗ്രഹം നടത്തിവരുന്നത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് പഞ്ചാബിലെ സംസ്ഥാന പാതകളും ദേശീയ പാതകളും റെയിൽവേ ഗതാഗതവും ഉപരോധിച്ച് പ്രതിഷേധത്തിന്റെ വ്യാപ്തി കർഷകർ വർദ്ധിപ്പിച്ചിരുന്നു. ഇതിനിടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ പലതും സംയുക്ത കിസാൻ മോർച്ചയുടെയും കിസാൻ മസ്ദൂർ മോർച്ചയുടെയും ഈ സമരത്തിന് പിന്തുണയായി രംഗത്ത് വന്നു. അതോടെയാണ് സമരം ഡൽഹിയിലേക്ക് വ്യാപിക്കാൻ പ്രതിനിധികളുടെ ചലോ ഡൽഹി ജാഥ നടത്താൻ സമരസമിതി തീരുമാനിച്ചത്. എന്നാൽ ശംഭു അതിർത്തിയിലുള്ള ബാരിക്കേഡിന് മുന്നിൽ തന്നെ കർഷകരെ ഹരിയാന പോലീസ് തടയുകയും ചെയ്തു. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഹരിയാന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ കർഷക സമരം ഡൽഹിയിലേക്ക് വ്യാപിക്കാമെന്ന പ്രതീക്ഷ കർഷകർക്ക് നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും പിന്നോട്ട് പോകാതെ മുന്നോട്ട് തന്നെയെന്ന നിലപാടിലാണ് കർഷകർ നിൽക്കുന്നത്. ഡൽഹി കർഷകർ പിടിച്ചെടുക്കുന്നതോടെ അവിടെ ബി ജെ പി പ്രതിരോധത്തിലാകും. ഈ ഭീഷണി ഒഴിവാക്കാനാണ് കർഷകരെ ഡൽഹിയിൽ നിന്നും മറ്റ് ദേശീയ പാതകളിൽ നിന്നും ഒഴിവാക്കണമെന്ന് കോടതി വഴി ബി ജെ പി ചില നീക്കങ്ങൾ നടത്തിയത്. അത് ഏറ്റില്ലെന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ചീറ്റുകയും ചെയ്തു. വിളകൾക്ക് താങ്ങുവില നിയമപ്രകാരം ഉറപ്പുവരുത്തുക, കർഷക വായ്പകൾക്ക് ഇളവുകൾ അനുവദിക്കുക, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ നൽകുക, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാതിരിക്കുക, കർഷകർക്കെതിരെയുള്ള പോലീസ് കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു പിയിലെ ലഖിംപൂർ ഖേരിയിൽ ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുമായിരുന്ന അജയ് കുമാർ മിശ്ര തേനിയുടെ കാർ അദ്ദേഹത്തിന്റെ മകൻ ആശിഷ് മിശ്ര തേനിയും ഡ്രൈവറും ഉൾപ്പെടെ പ്രതിഷേധം നടത്തുന്ന കർഷകരുടെ മേൽക്ക് ഓടിച്ചു കയറ്റി നാല് കർഷകരെയും ഒരു ജേർണലിസ്റ്റിനെയും കൊലപ്പെടുത്തുകയും ആകെ എട്ട് പേരുടെ മരണത്തിന് ഇടയാക്കുകയും ചെയ്ത സംഭവത്തിൽ ഇരകൾക്ക് നീതി നൽകുക എന്ന വലിയ ലക്ഷ്യവും കർഷകർക്ക് മുന്നിലുണ്ട്. കഴിഞ്ഞ ദിവസം ജാഥയുമായി മുന്നോട്ടു പോകാൻ ശ്രമിച്ച കർഷക പ്രതിനിധികൾക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ബാരിക്കേഡിന് മുന്നിൽ ബലമായി തടയുകയുമായിരുന്നു പോലീസ് ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് അതിർത്തിയിൽ സമരം നടത്തുന്ന കർഷകരെ വരെ ഒഴിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതിയിലെത്തിയത്.